സൗദി അറേബ്യയിലെ ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് റിന്യൂവലും അതുപോലെ തന്നെ കോൺസുലേറ്റ് സർവീസുകളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് V F S globel എന്ന് പറയുന്ന ഏജൻസി ആയിരുന്നു. എന്നാൽ രണ്ട് ദിവസം മുന്നേ സൗദി അറേബ്യ അവരുടെ കോൺട്രാക്ട് റദ്ദാക്കുകയുണ്ടായി. ഈ ഒരു വി എഫ് എസിന്റെ കോൺട്രാക്ട് റദ്ദാക്കലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് പ്രവാസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഫാമിലിനെ ഇനി എങ്ങനെയാണ് സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവരിക, വിസ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇഷ്യൂ ചെയ്യുക, അത് പഴയ രീതിയിലാണോ അല്ലെങ്കിൽ പുതിയതായിട്ട് സൗദിയിലേക്ക് ജോബിന് വരുന്ന ആളുകൾക്ക് വിസ കാര്യങ്ങളൊക്കെ ഇനി എവിടെ പോയിട്ടാണ് ചെയ്യുക, പഴയ പോലെ ട്രാവൽസ് പോയിട്ടായിരുന്നു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു സിസ്റ്റത്തിലേക്കാണോ തിരിച്ചു പോകുന്നത് എന്ന് തുടങ്ങിയ പല തരത്തിലുള്ള അന്വേഷണങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു വ്യക്തമായിട്ടുള്ള മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഒന്നാമതായിട്ട് നമ്മുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാനും അതുപോലെ തന്നെ പുതിയ പാസ്പോർട്ടുകൾ ഇഷ്യൂ ചെയ്യാനും പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കാനും ഡോക്യുമെന്റുകൾ അറ്റസ്റ്റേഷൻ ചെയ്യാനും മതപരമായിട്ടുള്ള മറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനും ഒക്കെ ആയിരുന്നു ഈ ഒരു വി എഫ് എസ് പ്രധാനമായിട്ടും നമ്മൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കോൺസുലേറ്റ് സേവനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഈ ഒരു ഈ വി എഫ് എസ് സർവീസ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പലതരത്തിലുള്ള കംപ്ലൈൻസുകൾ വന്നതുകൊണ്ടും അതേപോലെ തന്നെ സമയത്തിന്റെ പ്രശ്നം, ഓരോ സർവീസും വളരെ ലേറ്റ് ആയിട്ട് കിട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് പുതിയൊരു ഏജൻസിനെ തീർച്ചയായിട്ടും സൗദി അറേബ്യ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ജൂൺ മുപ്പത് വരെയാണ് സൗദി അറേബ്യയിലെ ഈ ഒരു V F S global service പ്രവർത്തിക്കുക. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഇപ്പൊ കൊച്ചിയിലാണെങ്കിലും അതുപോലെ തന്നെ കാലിക്കറ്റുള്ള വി എഫ് എസ് സർവീസുകളൊക്കെ നിലവിലുള്ള രീതിയിൽ തന്നെയാണ് തുടരുക. അതിലൊന്നും ഇതുവരെ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ ജൂൺ പതിനഞ്ചിന് ശേഷം സൗദി അറേബ്യയിലെ ഈ ഒരു ഉംറ വിസ ആവട്ടെ, അതുപോലെ തന്നെ ഫാമിലി വിസിറ്റിംഗ് വിസകളൊക്കെ ആവട്ടെ, അതൊക്കെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് വീണ്ടും അത്തരം വി എഫ് എസ് തന്നെ ആയിരിക്കും വിസ കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്ത് ഇറങ്ങുക. അപ്പൊ നിലവിൽ ഈ ഒരു ഏജൻസി പുതിയൊരു ഏജൻസിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. അലങ്കിത് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്. ഇരുപത്തെട്ടോളം വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു ഏജൻസി ആയിട്ടാണ് ഈ ഒരു അലങ്കിത് ലിമിറ്റഡ് വരുന്നത്. അത് പ്രധാനമായിട്ടും നമ്മുടെ ഇന്ത്യയിലുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം ചെയ്ത ഒരു ഏജൻസി തന്നെയാണ്. നമ്മുടെ ആധാറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സർവീസുകളും ഈ ഒരു അലങ്കിത ഏജൻസി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും അവർക്ക് ഇതിലുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സൗദി ഇന്ത്യൻ എംബസിയും അതുപോലെ തന്നെ കോൺസുലേറ്റും പുതിയ ഒരു ലേലത്തിലൂടെയാണ് ഇവരെ തിരഞ്ഞെടുത്തത്. ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ഇവരായിരുന്നു പിന്നെ അതിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പാസ്പോർട്ട് റിന്യൂ ചെയ്യാനുള്ള എമൗണ്ടും മറ്റ് സർവീസുകൾക്കുള്ള എമൗണ്ടുകളും അതുപോലെ തന്നെ സമയത്തിന്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഇവരുടെ അടുത്ത് നിന്ന് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.